പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നെയ്ച്ചോറുണ്ടാക്കിയാലോ? ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് പാത്രം വെച്ച് നെയ്യൊഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഉണക്കമുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എന്നിവ ചേർത്ത് വഴറ്റിയെടുത്ത് മാറ്റിവെക്കാം. അതിലേക്ക് തന്നെ കുറച്ചുകൂടി നെയ്യൊഴിച്ച് കറുകപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക എന്നിവ ചേർത്ത് വഴറ്റാം. അതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കൈമ അരി ചേർത്ത് വഴറ്റിയെടുക്കാം. അരി നന്നായി വഴണ്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത ചോറിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, സവോള എന്നിവ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ചൂടോടെ കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.